ഒരു സ്ത്രീക്ക് തന്നെ വേദനിപ്പിക്കുന്ന പുരുഷനെയും സ്നേഹിക്കാൻ പറ്റും. സ്ത്രീയുടെ മനസ്സങ്ങനാണ്. ഇതൊക്കെ വലിയ വലിയ എഴുത്തുകാരികൾ എഴുതി വെച്ചിരിക്കുന്നതാണ്. പക്ഷെ ഞാനൊരു സാധാരണ സ്ത്രീയാണ്, ഒരു മനഃശാസ്ത്രജ്ഞയാണ്. എനിക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റത്തില്ല. ഞാൻ രണ്ട് മൂന്ന് സിനിമകളെ ചൂണ്ടിക്കാണിക്കാം. ആദാമിൻ്റെ ഭാര്യയിൽ അതിൽ മൂന്ന് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. ശ്രീവിദ്യ, സുഹാസിനി, പിന്നെ പിന്നെ ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ അപ്പം ഇവർ മൂന്ന് പേരും, ശ്രീവിദ്യയുടെ കഥാപാത്രം എന്ന് പറഞ്ഞാൽ അവഗണനകളും അവരെ യൂസ് ചെയ്യാണ് ഹസ്ബൻഡ്. അതിൽ നിന്നുണ്ടാകുന്ന ഒരു തരം നിർവികാരതയാണ്. നിർവികാരതയും അവരുടെ കുടുംബത്തോട് മുഴുവനുള്ള ഒരു ഒരു മാനസികമായിട്ടുള്ളൊരു അകലവും ഇതെല്ലാം കൊണ്ട് ജീവിക്കുന്ന, എന്നാൽ ഒരേ ഒരു വ്യക്തിയോട് മാത്രം പ്രണയം അവർ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതുപോലും അവരുടെ നിലനിൽപ്പാണ്, പിടിവള്ളിയാണ്. സുഹാസിനിയുടെ കഥ കഥാപാത്രം എന്ന് പറഞ്ഞാൽ ഒരക്ഷരം പരാതി കൂടാതെ അവരെല്ലാ ജോലിയും ചെയ്യുകയാണ്. അവർക്ക് യാതൊരു അക്സെപ്റ്റൻസും ആ കുടുംബത്തിൽ കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, കുറ്റപ്പെടുത്തലുകൾ മാത്രമാണ്. അർദ്ധരാത്രിയിൽ അവരുടെ ശരീരത്തെ ഭോഗിക്കാൻ വരുന്ന ഭർത്താവ്, അതിന് തൊട്ട് മുമ്പ് വരെ അവരെ നിരന്തരം കുറ്റപ്പെടുത്തിയും അവഹേളിച്ചും അവഗണിച്ചും അവരുടെ ലൈഫ് നമ്മളെ നമ്മുടെ മുന്നിൽ കാണിക്കുകയാണ്. അതേപോലെ ആ മൂന്നാമത്തെ പെൺകുട്ടി, അതൊരു വാലിക്കാരി കുട്ടിയാണ്. ആരോരുമില്ലാത്തൊരു സ്ത്രീയെ അവളുടെ നിലനിൽപ്പിന് വേണ്ടി ആരൊക്കെ ചൂഷണം ചെയ്യും ഈ സമൂഹത്തിലെന്ന് നമുക്ക് അത് കാണുമ്പോൾ വ്യക്തമാവും. അതേപോലെ വേറൊരു സിനിമ ഉണ്ടായിരുന്നു, മറ്റൊരാൾ നമ്മൾ. ഞാൻ ഈ സിനിമ ചുറ്റി പറയുമ്പോൾ കൂടുതൽ മനസ്സിലാവും. അതിൽ കരമന ജനാർദ്ദനൻ എന്ന നടൻ, അദ്ദേഹം അനു അവതരിപ്പിക്കുന്ന കഥാപാത്രം കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു കഥാപാത്രമാണ്. പക്ഷേ സീമ എന്ന അദ്ദേഹത്തിന്റെ ഭാര്യ, ആ കഥാപാത്രം, അവർ അവതരിപ്പിക്കുന്ന കഥാപാത്രം അതിലൊന്നും സാറ്റിസ്ഫൈഡ് അല്ല. പറയില്ലേ, സ്നേഹം ഒളിപ്പിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഭക്ഷണവും വെള്ളവും പോലെ അതേപോലെ തന്നെ പ്രാധാന്യമാണ് പ്രാധാന്യം അർഹിക്കുന്നതാണ് സ്നേഹമെന്ന വികാരം. അത് നമുക്ക് ആവശ്യമുള്ള സമയത്ത് കിട്ടണം. ആവശ്യമുള്ള സമയം, ദാഹിക്കുമ്പോഴല്ലേ വെള്ളം കിട്ടുന്നത്. ആവശ്യമുള്ള സമയത്ത് കിട്ടിയാലേ നമുക്കത് ഉതകത്തുള്ളൂ. അപ്പൊ സ്ത്രീ എന്ന് പറയുന്നത് സ്ത്രീയെ സ്ത്രീ ഒരു അത്ഭുത സൃഷ്ടിയൊന്നും അല്ല. ഞാൻ അങ്ങനത്തെ സ്ത്രീകളെ കാണാറില്ല. ഞാൻ ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ അത്ഭുത സൃഷ്ടി, അത്ഭുതം നിറഞ്ഞ, ഓ ഇങ്ങനൊരു സ്ത്രീയുണ്ടോ, അങ്ങനെ ഒരു സ്ത്രീയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാനും അങ്ങനൊരു സ്ത്രീയല്ല. സ്ത്രീ ഒരു സാധാരണ മനുഷ്യ ജന്മം മാത്രമാണ്. അവൾക്ക് കിട്ടുന്നത്, അവൾക്ക് കിട്ടുന്ന അവഗണനയും ദേഷ്യവും പുച്ഛവും പകയും ആണെങ്കിൽ അവൾ ചിലപ്പം പ്രതികരിക്കാൻ പറ്റാതെ നിസ്സഹായമായിട്ട് നിന്ന് പോകും. പക്ഷെ അവൾക്കൊരിക്കലും ആ വ്യക്തിയെ സ്നേഹിക്കാൻ പറ്റത്തില്ല.